നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നാട്ടിലൊരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയാതെ ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്
നമുക്കിട്ടെന്ന് വെച്ചല്ലേ
ഈ നാട് നേരിടുന്ന ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ എന്റെ സഹപാനലിസ്റ്റായ സി പി എമ്മിന്റെ നേതാവിനെ അഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം കേരളത്തിലെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ താമരശ്ശേരിയിലും വെഞ്ഞാറമൂട്ടിലുമൊക്കെ ഉണ്ടായ കേസുകളെ പറ്റി ശ്രീമതി ഷാനി ചോദിക്കുമ്പോൾ അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് ആന്ധ്രാപ്രദേശിനെയും പശ്ചിമ ബംഗാളിനെയും അതുപോലെ തന്നെ ഒറീസയും ഒക്കെ മാത്രമാണ് ഉദാഹരിക്കുന്നത്.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെക്കാൾ എത്രയോ മെച്ചമാണ്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ ഈ പ്രശ്നങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം ടെക്സാസിലെയും കാലിഫോർണിയയിലെയും ഫ്ലോറിഡയിലെയും ഒക്കെ കണക്ക് വെച്ചിട്ടാണ് കേരളവും വലിയ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളും നമ്മളും അമേരിക്കയും തമ്മിലൊരു ഡയറക്റ്റ് ഫൈറ്റ് ആണ്, ഇഞ്ചോടിഞ്ച് ഫൈറ്റിൽ ഏത് നിമിഷവും നമ്മൾ അമേരിക്കയെ പരാജയപ്പെടുത്തുമെന്ന തരത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിനേക്കാൾ മെച്ചമായിരുന്നു അദ്ദേഹത്തിന്റെ താരതമ്യം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.
Thank you, thank you, thank you, thank you, thank you.
ഇവര് ശ്രീമതി ഷാനി, ഇപ്പോ അങ്ങ് ജോലി ചെയ്യുന്ന സ്ഥാപനമായ മനോരമയിൽ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ നിങ്ങൾ മനോരമയുടെ മാനേജ്മെന്റ് ആദ്യം ചെയ്യേണ്ടത് മനോരമയിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് അംഗീകരിക്കലാണ്. അത് അംഗീകരിച്ചതിന് ശേഷം മാത്രമാണ് പരിഹാരം കണ്ടെത്താൻ കഴിയുക. ദൗർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു ഫോൾസ് ഈഗോയിലാണ്. ഈ നാട്ടിലൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അയ്യോ ഞങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നേ എന്ന ഒരു നിലവിളി വിളിച്ചിട്ട് പിന്നെ അതിനെ കുറെ കണക്കുകളും താരതമ്യ പഠനങ്ങളും ഒക്കെ വെച്ചിട്ട് വ്യാജമായ ഒരു നിർമ്മിതിയിൽ ഇങ്ങനെ കയറിയിരുന്ന് അഭിരമിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിന്നേടാ.
ഇപ്പോ ശ്രീ അരുൺകുമാറിന്റെ ആദ്യ പാദത്തിലെ ശ്രമങ്ങൾ അത്രയും എന്തായിരുന്നു? ഇവിടുത്തെ നമ്പർ ഓഫ് കേസസ് വളരെ കൂടുതലാണ്. ശ്രീമതി ഷാനി, ഈ നമ്പർ ഓഫ് കേസസ് കൂടുന്നു. ഞാനതിന്റെ ആ കണക്കിനെ ദുർബലപ്പെടുത്തി കേരളത്തിലെ എക്സൈസ് സേനയുടെ മനോവീര്യത്തെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്ന ഒരാളല്ല. പക്ഷേ പിന്നെയും പിന്നെയും ഈ കണക്കിൽ മാത്രം അഭിരമിക്കുമ്പോൾ ഇത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശ്രീ അരുൺകുമാർ ഒരു അഭിഭാഷകൻ കൂടിയാണല്ലോ. ഏത് കേസാണ് രജിസ്റ്റർ ചെയ്യുന്നത്? വളരെ തുച്ഛമായ ക്വാണ്ടിറ്റിയിൽ നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ഫൈൻ അടിക്കേണ്ട കേസുകളാണ് കേരളത്തിൽ കൂടുതലായും രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ആ കേസ് വെച്ചിട്ടാണ് ഇവർ ഈ നാട്ടിൽ ഞങ്ങളിതാ ലഹരിക്കെതിരായിട്ട് പോരാട്ടം നടത്തുന്നത് എന്ന് പറയുന്നത്. ഈ ഇത്തരം ഡ്രഗ്സിൽ ഏറ്റവും വീര്യം കുറഞ്ഞ കാര്യങ്ങളിലൊന്നാണ് ഈ കഞ്ചാവ്. ആ കഞ്ചാവിന്റെ തന്നെ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഫൈൻ അടച്ചാൽ തീരുന്ന കേസുകൾ, ആ കേസുകളുടെ നമ്പർ വെച്ചിട്ട് കേരളത്തിൽ സിന്തറ്റിക് ഡ്രഗ്സും ഡിസൈൻഡ് ഡ്രഗ്സും സെൽഫ് ഡിസൈൻഡ് ഡ്രഗ്സുമായി മാരകമായ കെമിക്കൽ ഡ്രഗ്സിന്റെ അമിതമായ ഉപയോഗം ഉണ്ടാകുമ്പോൾ, ഉപഭോഗം ഉണ്ടാകുമ്പോൾ, അതിന്റെ പേരിൽ ക്രൈം ഉണ്ടാകുമ്പോൾ അമ്മ ഏതാണ്, പെങ്ങളേതാണ്, അനുജൻ ഏതാണ്, കാമുകി ഏതാണ് എന്ന് തിരിച്ചറിയാതെ അവരെയൊക്കെ കൊല്ലാ കൊന്നു കൊന്നുകൊണ്ടിരിക്കുമ്പോൾ സഹപാഠി ഏതാണ്, കൂട്ടുകാരൻ ഏതാണെന്ന് തിരിച്ചറിയാതെ നഞ്ചക്ക് വെച്ച് മസ്തിഷ്കം കലക്കുമ്പോൾ, ആ മസ്തിഷ്കം കലക്കുന്നതിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ഈ കഞ്ചാവ് കേസിനെ പറ്റി പറഞ്ഞിട്ട് എന്താ ശ്രീ അരുൺകുമാറെ കാര്യം?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
കാര്യമുള്ളത്? ഇനിയും അങ്ങയുടെ അങ്ങയുടെ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരായ്മ പറയാം. ഇപ്പൊ കേരളത്തിനകത്ത് ഇതിനെല്ലാം നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും പ്രധാനമായിട്ടും ബാധ്യതയുള്ള ഫോഴ്സ് ഏതാണ്? എക്സൈസ് അല്ലേ? ഇപ്പൊ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം കേരള പോലീസിന് ചെയ്യാൻ വേറെ നൂറ് ജോലികളുണ്ട്. അവർക്ക് ലോ ആൻഡ് ഓർഡറിലെ അവരുടെ ഒരു സെഗ്മെന്റ് മാത്രമാണ് ഈ ഡ്രഗ് വേട്ട എന്ന് പറയുന്നത്. അപ്പൊ ഇത് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് എക്സൈസ് ആണ്. ഈ എക്സൈസുകാരുടെ നിങ്ങൾ നിയമനം നടത്തുന്നുണ്ടോ എക്സൈസിൽ? ഞാൻ എന്റെ പാലക്കാട് ജില്ലയെ പറ്റി ഒരു ഉദാഹരണം പറയാം. പാലക്കാട് ജില്ലയിൽ ഏഴ് പ്രധാനപ്പെട്ട ചെക്ക് പോസ്റ്റുകളാണുള്ളത്. ഈ ഇതുപോലുള്ള എൻ ഡി പി എസ് കേസുകൾ ചാർജ് ചെയ്യേണ്ടുന്ന ബേസിക് ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് എക്സൈസ് ഇൻസ്പെക്ടറാണ്. ഈ പാലക്കാട് ജില്ലയിലെ ഒൻപത് ചെക്ക് പോസ്റ്റുകളിൽ ഏഴ് ചെക്ക് പോസ്റ്റിലും എക്സൈസ് ഇൻസ്പെക്ടർ തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണ്, നിയമനമില്ല. നിങ്ങൾ ആവശ്യമായിട്ടുള്ള ഫോഴ്സിലേക്ക് ആളുകളെ നിയമിക്കുക പോലും ചെയ്യാതെ, അവരെ എക്യുപ്പ് ചെയ്യുക പോലും ചെയ്യാതെ നിങ്ങൾ ആരോടാണ് ഫൈറ്റ് പ്രഖ്യാപിക്കേണ്ടത്? ഈ പിടിക്കുന്നതൊക്കെ ആരെയാണ് ശ്രീമതി ഷാനി? മൂന്ന് ഗ്രാമം അഞ്ച് ഗ്രാമം പത്ത് ഗ്രാമമായിട്ട് നടക്കുന്ന ആളുകളെയാ. ഞാൻ ഈ അടുത്ത കാലത്ത് ഈ സർക്കാരിന്റെ സേവനം കൊണ്ട്, ഈ സർക്കാരിന് എന്നോടുള്ള സ്നേഹം കൊണ്ട് നാല് തവണ ജയിലിൽ കിടന്ന ആളാണ്. ഈ നാല് തവണ ഞാൻ ജയിലിൽ കിടന്നപ്പോഴെനിക്ക് വലിയ നിരാശ തോന്നിയത് എന്നോടൊപ്പം മുറി പങ്കിട്ട മഹാഭൂരിപക്ഷം കൊച്ചു പിള്ളേരാണ്. ഈ പിള്ളേരുടെയൊക്കെ പ്രായമെടുക്കുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടികൾ. ഇവർ ചെയ്ത കുറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് ഈ മാ ഈ ഡ്രഗ്സിന്റെ കടത്താണ്. ഇവർ ഏതാണ്? ഇവർ അഞ്ച് ഗ്രാമും പത്ത് ഗ്രാമുമായിട്ട് പിടിക്കപ്പെട്ട ആളുകളാണ് കിടക്കുന്നത്. ഇവരെ ഒരു മൂന്നാല് വർഷം കഴിയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങും. ഇവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ ചോദിക്കും, അല്ല നിങ്ങൾക്ക് ഇതിനകത്തൊരു കുറ്റബോധമൊക്കെ ഉണ്ടോ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താ ചെയ്യുന്നത്? പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ പിന്നെ ഇത് തന്നെ ചെയ്യും എന്ന് പറയുന്ന റിഗ്രറ്റ് ഇല്ലായ്മയാണ് ഈ സർക്കാർ പിടിച്ചുകൊണ്ട് ജയിലിട്ടിരിക്കുന്ന ആളുകളുടെ അവസ്ഥ. ഈ നാല് ഗ്രാമോ അഞ്ച് ഗ്രാമോ പത്ത് ഗ്രാമോ ഇനി പോട്ടെ ഒരു കിലോ ആണെന്ന് കൂട്ടിക്കോ, ആ കിലോ കണക്കിനുള്ള സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്ന ആളുകളുടെ മെയിൻ നെറ്റ്വർക്ക് നിങ്ങൾക്ക് ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഈ ഞാൻ ഈ ചെറുപ്പക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ, ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അതൊരു വലിയ മാഫിയാണ്. ആ മാഫിയെ അത്യാധുനികമായ ആയുധങ്ങളുമായി എക്വിപ്ഡ് ആയിട്ടുള്ള ആ മാഫിയെ നേരിടാനായിട്ട് കേരളത്തിലെ, അതായത് ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഏറ്റവും സൂപ്പർ സോണിക് ആയിട്ടുള്ള തോക്കുകൾ വരെ കൈവശം വെച്ചിരിക്കുന്ന ആ മാഫിയെ നേരിടാനായിട്ട് പോകുന്ന കേരളത്തിലെ എക്സൈസ് ഫോഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്താണ്? മറ്റേ ഈ ഈറ്റ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ലാത്തി. ആക്ഷൻ പ്ലാൻ എന്താണെന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കും. സത്യത്തിൽ ശ്രീമതി ഷാനി പരിഹസിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. സത്യത്തിൽ കേരളത്തിൽ ഈ ലഹരി മുക്തിക്ക് ഏറ്റവും നന്നായിട്ട് നടത്താൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലഹരി ഉപയോഗിക്കാൻ ഇട സാഹചര്യമുള്ള സ്ഥലങ്ങളിലെല്ലാം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഈ ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആ ബോറം പ്രസംഗം കേൾപ്പിക്കലായിരുന്നു ഏറ്റവും ആവശ്യമായിട്ടുണ്ടായിരുന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ ലഹരിയെ പറ്റി ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞിങ്ങനെ വിരസമായ ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അത് കേട്ടിട്ടെങ്കിലും ആ കുട്ടികൾ ഇതൊക്കെ നിർത്തി പോകാനുള്ള ഒരു സാഹചര്യം വളരെ കൂടുതലായിട്ടുണ്ട്. അതല്ല അതൊരു മെച്ചവും ഞാൻ ആ പ്രസംഗത്തിനകത്ത് കണ്ടിട്ടില്ല. ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിന്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എഴുന്നേറ്റ് നിന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാതെ, നിങ്ങൾ പല ശ്ലോകങ്ങളും കവിതകളും ഒക്കെ ചൊല്ലാതെ നിങ്ങൾ പറയൂ, നിങ്ങളെടുത്ത ആക്ഷൻ പ്ലാൻ എന്താണ്, ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പതിവ് രീതിയിൽ ഹ ഹ ഹ എന്നൊരു മറുപടിയിലൂടെ പിന്നെയും അദ്ദേഹത്തിന്റെ എഴുതി തയ്യാറാക്കിയ പ്രസംഗം നീണ്ടുപോയി എന്നല്ല എന്തെങ്കിലും മെച്ചം കേരളത്തിലുണ്ടായോ? ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? കേരളത്തിൽ ഇവർ കൊടുക്കുന്ന പാട്രണേജ്, പൊളിറ്റിക്കൽ പാട്രണേജ് അല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം?
സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ അമിതമായ ലഹരിയുടെ ഉപഭോഗമുള്ള ഒരു സംഘം നരാധമന്മാർ മൂന്ന് ദിവസക്കാലം ക്രൂരമായി ആക്രമിച്ച് ആദ്യം മൃതപ്രായനാക്കിയതിനു ശേഷം കൊന്നു. ജലപാനം കൊടുക്കാതെ ആ ചെറുപ്പക്കാരനെ കൊന്നു. ആ കേസിനകത്ത് ഈ സർക്കാർ ചെയ്ത ഇമ്മ്യൂണിറ്റി എന്താണ്? ആ കുടുംബത്തിന് ഞാനടക്കമുള്ള ആളുകൾ അതിന്റെ നിരാഹാര സമരമിരിക്കേണ്ടി വന്നു. എന്തിനു വേണ്ടിയിട്ടാ? സി ബി ഐ എൻക്വയറി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട്. ഈ ആ കുടുംബം പറയുകയാണ് ഞങ്ങൾക്ക് കൺസേൺ ഉണ്ട്, ഞങ്ങൾക്ക് സി ബി ഐ എൻക്വയറി വേണമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാരിന് ബ്ലാങ്ക് ഹാൻഡഡ് ആയിട്ട് തന്നെ സി ബി ഐ എൻക്വയറി പ്രഖ്യാപിക്കാൻ ഇത്ര മടി? എന്തുകൊണ്ടാണ് ആ അതിന്റെ പ്രതികളായിട്ടുള്ള എസ് എഫ് ഐ പ്രവർത്തകർക്ക് പൊളിറ്റിക്കലായിട്ടുള്ള പാട്രണേജ് കൊടുക്കണമെന്ന് ഇവർ നിർബന്ധം പിടിക്കുന്നത്? കോട്ടയത്തെ കേസ് ആരാ ഉത്തരവാദികൾ? എസ് എഫ് ഐക്കാര്. ഇനി നിങ്ങൾ ഓരോ ഈ കേരളത്തിൽ കേരളത്തിലെ ഈ പുതിയ കാലഘട്ടത്തിൽ ഇത്തരം ക്രിമിനൽസിന്, ആ ക്രിമിനൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുലദൈവം എന്ന് പറയുന്നത് ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് കേരള പോലീസ് കൊലക്കുറ്റ കൊലപാതക ശ്രമത്തിന് കേസെടുത്ത ഒരു സംഘം ചെറുപ്പക്കാരെ തലയ്ക്ക് ഹെൽമറ്റ് വെച്ചും ചെടിച്ചട്ടി വെച്ചും അടിച്ച് കൊലപ്പെടുത്തുവാൻ നടത്തിയ ശ്രമത്തെ ഇത് ജീവൻ രക്ഷാ ശ്രമമാണ് എന്ന് പറഞ്ഞ് ആ കൊലപാതക ശ്രമത്തെ ഗ്ലോറിഫൈ ചെയ്ത അതിനാവശ്യമായിട്ടുള്ള പൊളിറ്റിക്കൽ പാട്രണേജ് കൊടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ കാണുന്ന കൊച്ച് ക്രിമിനലുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനമായി, ഇൻസ്പിറേഷനായി കേരളത്തിൽ നിൽക്കുന്നത്.
ഒരു മിനിറ്റ്,
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
മാത്രമല്ല, ഇപ്പൊ ഇന്നത്തെ ഈ താമരശ്ശേരിയിലെ കേസിനകത്തെ പ്രതി പ്രതികളിൽ ഒരാൾ, ആ ആളുടെ ആ ആളുടെ പിതാവ് ആ ആളുടെ പിതാവ് ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിലെ പ്രതിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പ്രതിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്.
ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.
ആ കുട്ടി കണ്ടു വളരുന്നത് എന്താണ്? ടി പി ചന്ദ്രശേഖരൻ കേസ് പോലെ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്തൊരു പൊളിറ്റിക്കൽ മർഡർ, അങ്ങനെ ചർച്ച ചെയ്ത സെൻസേഷണൽ സെൻസിറ്റീവ് കേസായ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പോലും പ്രതികൾക്ക് ആയിരക്കണക്കിനധികം ദിവസം കിട്ടിയ പരോൾ ജീവിതം, അവർക്ക് ജയിലിനകത്ത് കിട്ടിയ സുഖ സൗകര്യങ്ങൾ. അഞ്ചു ദിവസത്തെ മനോരമ പത്രത്തിൽ തന്നെ ഈ ലഹരി കടത്ത് കേസിനകത്ത് പ്രതികളായിട്ടുള്ള സി പി എം നേതാക്കന്മാരുടെ അനുഭാവികളുടെ പേര് പറഞ്ഞാൽ ഒരു മണിക്കൂർ ചർച്ച മതിയാകാതെ വരും. എന്റെ പ്രശ്നം അതൊന്നുമല്ല. അദ്ദേഹം ഒരു നീണ്ട ലിസ്റ്റ് വായിച്ചു. എനിക്കറിയില്ല അതിന്റെ അതിനകത്തെ എത്ര പേരുകളെ പറ്റി എനിക്ക് ക്രോസ് ചെക്ക് ചെയ്യണം, അതെനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്യാൻ പോലുമില്ല. ഞാൻ ചോദിച്ചു, അതിൽ ഒരാൾക്കെങ്കിലും ഒരാളെങ്കിലും പിടിക്കുമ്പോൾ അയ്യോ എന്നൊരു ശബ്ദമെങ്കിലും, ഒരു നേർത്ത ശബ്ദത്തിന്റെ പ്രതിരോധമെങ്കിലും യൂത്ത് കോൺഗ്രസോ കോൺഗ്രസോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്താണ് പൊളിറ്റിക്കൽ പാട്രണേജ് എന്ന് പറഞ്ഞാൽ? പൊളിറ്റിക്കൽ പാട്രണേജ് എന്ന് പറഞ്ഞാൽ ഇവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ ക്രൈം നടത്തുന്നതിന്റെ പേരിൽ ഉണ്ടാകുന്നതിനല്ല പൊളിറ്റിക്കൽ പാട്രണേജ് എന്ന് പറയുന്നത്. ഇപ്പൊ കേരളത്തിൽ എല്ലാ കുറ്റകൃത്യവും ചെയ്യുന്നത് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരായിരിക്കും. പക്ഷെ അതിന്റെ പേരിൽ അവർക്ക് ലഭിക്കുന്ന സംരക്ഷണം, ആ സംരക്ഷണത്തെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി തൊട്ട് ഇങ്ങോട്ട് താഴോട്ടുള്ള മുഴുവൻ ആളുകളും ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുകയല്ലേ? ഇപ്പോ ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ദിവസങ്ങളിൽ എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിൽ പോയി നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ആ സമ്മേളനത്തിൽ എന്താ പറയുന്നത്? ഒരു സംഘം ആളുകൾ നിങ്ങൾക്കെതിരായിട്ടുള്ള വാർത്തകളും പ്രചരണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്, അതുകൊണ്ട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇപ്പോഴെങ്ങനെയാണോ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോ എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എന്ത് സന്ദേശമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കൊടുക്കുന്നത്? മുഖ്യമന്ത്രി സന്ദേശം കൊടുക്കുന്ന എസ് എഫ് ഐക്കാരുടെ കൂട്ടത്തിൽ പൂക്കോട്ടൂര് സിദ്ധാർത്ഥനെ കൊന്ന എസ് എഫ് ഐക്കാരില്ലേ?
കോട്ടയത്ത് ആ ചെറുപ്പക്കാരനെ മൃതപ്രായനാക്കിയ എസ് എഫ് ഐക്കാരല്ലേ? ആ എസ് എഫ് ഐക്കാരോട് പോയിട്ടല്ലേ ഇത് പറയുന്നത്? അല്ല, മുഖ്യമന്ത്രി ഒരു പ്രസംഗം നടത്തുമ്പോൾ കേരളത്തിന്റെ സ്റ്റേറ്റ് ചീഫ് അല്ലേ, കേരളത്തിന്റെ ഹോം മിനിസ്റ്റർ അല്ലേ? ആ മിനിസ്റ്റർ ഹോം മിനിസ്റ്റർ പോയി ഒരു പ്രസംഗം നടത്തുമ്പോൾ എന്താ പറയേണ്ടത്? നിങ്ങൾക്കിടയിൽ തെറ്റായ പ്രവണതകൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ തിരുത്തണം, അതിന് ഞങ്ങൾ സംരക്ഷണം തരില്ല. ഇപ്പോ ഇവിടെ ഇന്ന് ഇന്ന് നിയമസഭയിൽ പോലും ചില ഭരണപക്ഷ അംഗങ്ങൾ പ്രസംഗിക്കുന്നത് കേട്ടു. അതായത് കേസുകൾ പറയുകയാണ്. ഇതൊക്കെ പറയുമ്പോൾ ഇത്ര സർക്കാർ ഭയങ്കരമായി പ്രതിരോധത്തിലാകുമ്പോൾ പറയുമ്പോൾ പിന്നെ ഇതിനെ പൊതുവൽക്കരിക്കും. ആ പൊതുവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് പറയുകയാണ്, ഓ കണ്ടില്ലേ, ഒരു കോളേജിൽ പോയി ഒരു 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 സ്കൂളിന്റെ പ്രിൻസിപ്പലിനോട് കുട്ടികൾ പറയുക, കോളേജിന്റെ പ്രിൻസിപ്പലിനോട് കുട്ടികൾ പറയുകയാണ്, മൊബൈൽ തന്നില്ല എങ്കിൽ തള്ളെ നിങ്ങളെ വൈകുന്നേരം ഞാൻ കാണിച്ചു തരാം എന്ന് പറയുകയാണ്. അത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ് ഭരണപക്ഷത്തെ എം എൽ എമാർ. ഏത് ഭരണപക്ഷത്തെ? അത് ഒരു ഒരു കോളേജ് പ്രിൻസിപ്പലിന്റെ കോളേജ് പ്രിൻസിപ്പലിന്റെ ശവമഞ്ചം ഒരുക്കിയ, കോളേജ് പ്രിൻസിപ്പൽ ഇരുന്ന കസേര കത്തിച്ച ആ എസ് എഫ് ഐക്കാരോട് പോയിട്ട് നിങ്ങൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞതിന് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
ഇനി പോവല്ലോ.